നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
അരൂർ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെ പ്രതിഷേധ ധർണ. അരൂർ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അരൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പ്രതിഷേധ ധർണ മത്സ്യത്തൊഴിലാളി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജെയിംസ് ചുങ്കുതറ ഉദ്ഘാടനം ചെയ്തു. പ്രധാനമായും താഴെ പറയുന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. മത്സ്യത്തൊഴിലാളി സമ്പാദ്യ സമാശ്വാസ പദ്ധതിയുടെ കുടിശ്ശിക വിതരണം ചെയ്യുക, പദ്ധതിയുടെ സംസ്ഥാന വിഹിതം അനുവദിക്കുക, മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനത്തെ സാരമായി ബാധിക്കുന്ന കായൽ കയ്യേറ്റവും കായൽ മലിനീകരണവും അവസാനിപ്പിക്കുക, വ്യവസായശാലകളിൽ നിന്നുള്ള രാസമാലിന്യങ്ങളും പാലം നിർമ്മാണ മേഖലകളിൽ നിന്നുള്ള ചെളിയും കോൺക്രീറ്റ് അവശിഷ്ടങ്ങളും കായലിൽ നിക്ഷേപിക്കുന്നത് അവസാനിപ്പിക്കുക. പ്രതിഷേധ ധർണ മത്സ്യത്തൊഴിലാളി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജെയിംസ് ചുങ്കുതറ ഉദ്ഘാടനം ചെയ്തു.
വന്നിരിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റ് വിഹിതം കൊടുത്തെന്നാണ് നമ്മുടെ എം പിമാർ അന്വേഷിച്ചപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത്. ഈ പണമെല്ലാം സാധാരണ തൊഴിലാളികൾക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങളെല്ലാം മരവിപ്പിച്ചുകൊണ്ടാവും. അതിന്റെ ഒരുപാട് ഉദാഹരണം മണിക്കൂറുകളോളം നമ്മൾ പറഞ്ഞാൽ മീൻപിടുത്തക്കാരോട് ഈ ഗവൺമെന്റ് ചെയ്തിരിക്കുന്ന ദ്രോഹങ്ങൾ ഒട്ടനവധി കാര്യങ്ങൾ. ഇന്നലെ വരെ ഉണ്ടായിരുന്ന മുഴുവൻ തരം പദ്ധതികൾ ഇവർ നിർത്തലാക്കി. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഇവിടെ കായൽ മലിനീകരണം, ഹൈവേയുടെ നിർമ്മാണം നടക്കുന്ന പാലങ്ങൾ പൊളിക്കുന്നതിന്റെ പേരുണ്ടാകുന്ന ആ അവശിഷ്ടങ്ങളെല്ലാം കായലിൽ തള്ളുന്നു. ഇപ്പൊ റെയിൽവേയുടെ നിർമ്മാണം നടക്കുന്നു, ആ അവശിഷ്ടങ്ങൾ മുഴുവൻ കായലിൽ തള്ളുകയാണ്. അത് അത് ഡ്രെയിനേജ് വെച്ച് കരയിലേക്ക് കയറ്റിയെടുക്കാതെ കായലിൽ തള്ളിക്കൊണ്ട് ഉൾനാടൻ ജലാശയങ്ങളെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന മീൻപിടുത്തക്കാരനെ പട്ടിണിയിലാക്കിക്കൊണ്ടാണ് ഇവിടെ ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. എത്ര എത്ര ഇനങ്ങളാണ് കടലിൽ കായലിൽ മത്സ്യമില്ലാതായത്, എത്ര എത്ര ഇനം മത്സ്യങ്ങളില്ലാതായി, ഇതിന്റെ പ്രജനനം നിലച്ചുപോയി. ഇവിടെ നമുക്കറിയാം, പള്ളിപ്പുറത്ത് നിന്ന് തന്നെ നടക്കുന്ന ഫുഡ് കോർട്ട്, ആ ഫുഡ് കോർട്ടിൽ നിന്ന് വരുന്ന മുഴുവൻ വേസ്റ്റും കായലിലേക്ക് പൈപ്പ് വെച്ച് തുറന്ന് വെച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ ഇതിന് മുന്നേ അവിടെ സമരം നടത്തിയിട്ടുള്ളതാണ്.
രാസമാലിന്യങ്ങളടക്കം നമ്മുടെ ഈ കമ്പനികളിൽ നിന്ന് ഒഴുക്കിവിടുന്ന വളരെ ഗുരുതരമായ ഒരു പ്രത്യ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം നമുക്ക് ചില സമയങ്ങളിൽ അരൂരിന്റെ പടിഞ്ഞാറേ കരയിൽ നോക്കിയാൽ ഈ റോസ് കളറിലും മഞ്ഞ കളറിലൊക്കെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കും. ഒഴുകിക്കൊണ്ടിരിക്കുന്നതിന്റെ കാരണം ഈ രാസമാലിന്യം ഏറ്റ സമയത്ത് അവർ ഈ ഒഴുക്കി വിടുകയും ഇത് ഇടാനുള്ള പൈപ്പ് പണിത് കൊടുക്കുന്നതും എൽ ഡി എഫിന്റെ അവിടുത്തെ പ്രതിനിധികൾ തന്നെ.
മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ കെ സുധീർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് സുരേഷ് സ്വാഗതം ആശംസിച്ചു. Indian National Congress block committee president Azeez Payikkad, മത്സ്യത്തൊഴിലാളി block committee president M P Sadhu, ജില്ലാ സെക്രട്ടറി കെ കെ സജീവൻ, പാർലമെന്ററി കാര്യസമിതി chairman V K Manoharan, Indian National Congress north മണ്ഡലം president T P Mohanan, south മണ്ഡലം president P A Ansar, D C C അംഗം C K Pushpan, U D F convener C K Rajendran, block secretary Praveen Kumar, മറ്റു പ്രവർത്തകരായ അജയൻ ചാണിയിൽ, സുമ ജയകുമാർ, ജ്യോതിലക്ഷ്മി, മേരിദാസൻ, അശോകൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.